ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഞാൻ എല്ലാം കൊണ്ടുവന്ന് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി. ഇതിന് നിങ്ങളുടെ അവിടെ എന്ത് മീനാ പറയുന്നത് എന്നുള്ളത്. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞുമാവനെ ഉറക്കി, കുറുക്കൊക്കെ കൊടുത്ത് ഉറക്കി. ദിയക്കുട്ടിക്കൊന്നും സ്കൂളിലൊന്നും പോവണ്ട, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഇൻഡിപെൻഡൻസ് ഡേക്ക് എടുത്ത വ്ളോഗാണ്. എഡിറ്റ് ചെയ്തിട്ട് എപ്പോൾ ഇടും എന്നുള്ളതൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇന്ന് തന്നെ ഇടും, അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ, അങ്ങനെയൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കാവുന്നത്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു. പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തിങ്ങനെ ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. വെയിൽ വന്നിട്ടുണ്ട്. ദേ ദിയക്കുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്, ചിരിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. നല്ല കാറ്റ്, ചെറിയൊരു വെയിലായിട്ട്. ദിയക്കുട്ടി അത് പറക്കൽ എടുക്കല്ലേ മോനെ, ചട്ടിയിലിട്ടിരിക്കുന്നതല്ലേ. അവളാ കല്ല് പെറുക്കിയെടുത്തു. ഇങ്ങനെ മുറ്റത്തിങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല സുഖമാണ്. ഒരു ചെറിയ ഇളം വെയിലാണുള്ളത്, രാവിലത്തെ ഒരു വെയിലുണ്ടല്ലോ അതാണ്. നല്ല കാറ്റുണ്ട്. രാവിലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അജി ജോലിക്ക് പോയി. ഇനി 1 മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ വരും. പിന്നെ ആ സമയത്ത് പിന്നെ ഫുഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് നേരത്തെ തന്നെ വെച്ചിട്ടുള്ളത് കൊണ്ടിട്ട് പിന്നെ ടെൻഷനൊന്നുമില്ല. 1 മണിയാകുമ്പോൾ കഴിക്കാൻ വന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡ് എടുത്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? പിന്നെ എൻ്റെ പൂക്കളൊക്കെ, പൂക്കൾ മീൻസ് ബട്ടർ റോസ് ഞാൻ എപ്പോഴും എല്ലാത്തിലും കാണിക്കുന്നതാണ്. ബട്ടർ റോസ് വിരിഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളൂ നിലവിൽ. ബാക്കിയെല്ലാം ബ്രാഞ്ചൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഞാൻ എല്ലാത്തിൻ്റെയും ബ്രാഞ്ച് കളഞ്ഞെന്ന് പറഞ്ഞിരുന്നല്ലോ. അതാ നല്ല മണമുണ്ട്. ഇവിടെ പട്ടി കടി പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. നല്ല ബഞ്ചസ് ആയിട്ടുണ്ടാവും കണ്ടോ. പിന്നെ ഞാൻ കുറച്ച് ബന്ദിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനിയും ചെടിയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും വീട്ടിൽ ചുമ്മാ ഇരിക്കല്ലേ, അന്നേരം ചെടിയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ പട്ടി വന്ന് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ കിടക്കാളല്ലേ. നമ്മുടെ പട്ടി ചത്തുപോയി. ഇത് നമ്മുടെ പട്ടിയല്ല, എന്തോ ആരോ വിഷം എന്തോ കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചത്തുപോയി പെട്ടെന്നൊരു ദിവസം. ഓണം പ്രമാണിച്ച് ഓണപ്പൂക്കളൊക്കെ ഉണ്ടാകത്തില്ലേ, അതുപോലെ ഉണ്ടായൊരു പൂവാണ് ഞാൻ കാണിച്ചു തരാം. കുളത്തിൻ്റെ അങ്ങോട്ട് പോകണം, അതുകൊണ്ട് പാടാണ്. ഇതാ ഒരു റെഡ് പൂ കാണുന്നുണ്ടോ? ഓണം പ്രമാണിച്ചുണ്ടായൊരു പൂവാണ്. അത്തക്കളമൊക്കെ ഇടാനായിട്ട് നമ്മൾ പണ്ടെടുക്കുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തക്കളമൊക്കെ ഇടുന്നത് എന്താണ്, വാങ്ങിച്ചിട്ടാണല്ലേ. പൂക്കളൊക്കെ വാങ്ങിയിട്ടാണ് എല്ലാവരും അത്തക്കളമൊക്കെ ഇടുന്നത്.
ഞാൻ ബന്ദി എന്തായാലും നട്ടിട്ടുണ്ട്. ഇത് അത്തക്കളം ഇടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ ലേറ്റായിപ്പോയി ഞാൻ കൊണ്ടുവന്ന് നട്ടപ്പോൾ. ഇനിയിപ്പോൾ ഓണത്തിന് മുന്നേ ഒന്നും ഇത് വലുതായി വരാനുള്ള ചാൻസ് ഒന്നും ഇല്ല. അപ്പം എന്തായാലും നിൽക്കട്ടെ. ദിയ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണ്. കാർട്ടൂൺ കാണുവാണോ? എന്താ ചെയ്യണം? ആ കല്ല് പെറുക്കിയെടുത്തല്ലേ? ഞാനിവിടെ കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു പല കളേഴ്സിൻ്റെ. അപ്പം അത് പെറുക്കിയെടുത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. അതെടുത്തത് അതിൽ കൊണ്ടിട്ടേ, ഇട്ടടി. ഞാൻ കുഞ്ഞായ കൊണ്ടാന്ന് ഇടത്തില്ലെന്ന്. എന്നാ അവിടെ ഇരുന്നോ. ഈ പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. വെയിലൊക്കെ കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴേക്കും പിന്നെ അകത്തേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അവൽ തിരുമാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും ദിയാൻകുട്ടൻ പേന നിലത്തിട്ടിട്ട് അത് എടുത്തു തരാൻ പറയുന്നുണ്ട്. അപ്പം അവലും പഴവുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അവലും ശർക്കര അല്ലായിരുന്നു, ഞാൻ തേങ്ങയും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയത്. ഇതിന് നിങ്ങളുടെ അവിടെ എന്ത് മീനാ പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ള മീനാണ് ഇത്. കട്ട് ചെയ്തിട്ട് വരാം. ഉച്ചയ്ക്കുള്ള മീൻകറിയൊക്കെ റെഡി സെറ്റാണ് ഇത്. ആരാ ഇവിടെ എൻ്റെ പേന എടുത്ത് കളിക്കുന്ന ആരാ? ഞാനും ദിയാൻകുട്ടനും ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക അല്ലേ? അച്ഛൻ അമ്മമ്മ കച്ചൻ വന്നിട്ടില്ല, ഞങ്ങളിവിടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ദിയാൻകുട്ടൻ കളിക്കുന്ന സ്ഥലമാണ് ഈ കസേര. ദിയാൻകുട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ ചെയർ. ഈ ചെയറിലാണ് അവൻ്റെ കളി ഫുള്ള്. പിന്നെ ഇതാ തൊട്ടിയിലുള്ള ടർക്കി അതെല്ലാം എടുത്ത് നിലത്തിട്ടിട്ടുണ്ട്. അവനെ പുതപ്പിക്കുന്നതാണ് കേട്ടോ. ചെറിയൊരു പനി കാര്യങ്ങളിലൊക്കെ നിൽക്കുകയാണ് അല്ലേ ദിയാൻകുട്ട? പനിയാണ് എൻ്റെ കുഞ്ഞിന്. ആ പേന ഇങ്ങനെ തന്നേ ഇടാ, ആ പേന താടാ, പേന താടാ, വീഴും വീഴും. ഇതാരുടെ തൊട്ടിയാ? ദിയാൻകുട്ടൻ്റെ ആണോ? അമ്മയുടെ സുന്ദരന്റെ കുട്ടി? പക്ഷേ കുട്ടിയാണോ അത് തൊട്ടിയാണോ? വീഴും. ഇതിലുള്ള കസർത്താണ് അവന്. ദിയക്കുട്ടി അപ്പുറത്ത് കളിക്കാൻ പോയി. അപ്പം ഞാനും ദിയാൻകുട്ടനും മാത്രം ബോറടിച്ചിങ്ങനെ ഇരിക്കുക അല്ലേ? അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് തുണിയൊക്കെ 2-3 ദിവസമായിട്ട് എന്താ പറയുക, എന്താണ് മഴയായിരുന്നു. അപ്പം ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഞാൻ എല്ലാം കൊണ്ടുവന്ന് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്.
ഹായ്. ഏത് വൈ ഞങ്ങളിങ്ങനെ ഇവിടെ നടക്കുവാണ്. നമ്മളിങ്ങനെ നടക്കുവാന്ന് പറ. അമ്മയായിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുവാണ്. എന്താ പനിയാണ് ഞങ്ങളുടെ കൊച്ചിന്. ആ പനിയാണ്. എന്താ ഇതെന്താ പൂവ്? ഇതേത് പൂവാ? ആ ഇതേത് പൂവാ? ശിന്തരന് പനിയാണല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ, അമ്മയുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാന്ന് പറ. എടാ മര്യാദക്ക് അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണം അല്ലേ? അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, love you all. Bye പറഞ്ഞേ. Love you all, bye.